മഞ്ചേരി പാലക്കുളം ഖാദർ എന്നയാളുടെ പോത്ത് കിണറ്റിൽ വീണു. ബലിപെരുന്നാളിന് അറക്കാൻ കൊണ്ടുവന്ന പോത്ത് വീട്ടുമുറ്റത്തെ ആൾമറയുള്ള കിണറ്റിലാണ് അകപ്പെട്ടത്. സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന സംഭവസ്ഥലത്ത് എത്തി. സേനാംഗങ്ങളായ പ്രതീഷ് കെ, പ്രജിത് കെ കെ എന്നിവർ കിണറ്റിലിറങ്ങി പോത്തിനെ റെസ്ക്യൂ ഹോസ് കെട്ടി നാട്ടുകാരുടെയും മറ്റ് സേനാംഗങ്ങളുടെയും സഹായത്താൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി. അനൂപ് എം, അഖിൽ ടി, സജീഷ്, ഗണേഷ്, രഞ്ജിത്ത് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
മറ്റേ പൊന്തിക്കട്ടോ.
ഞാൻ ചെയ്യില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ആയിക്കോട്ടാ, നിങ്ങൾ പോത്ത് നോക്കിയാൽ മതി കേട്ടോ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.